പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ ചാനൽ 24 കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ചാനൽ നമ്പർ 19-ലും ACV cable നെറ്റ്വർക്കിൽ 126-ലും ലഭ്യമാണ്. 24 ആദ്യം ആധികാരികം.
എന്തൊക്കെയുണ്ട് വിശേഷം?
അതല്ലേ വിശേഷം ഇരിക്കുന്നുണ്ടോ?
Happy Onam.
Happy Onam. അതല്ലേ നമ്മളൊരു ദിവസം കണ്ടില്ലേനു?
എവിടെ വെച്ച്?
നിങ്ങൾ മുന്നേ
കഴിഞ്ഞ പ്രാവശ്യം ഏതൊരു ഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ആ സമയത്ത് പ്രൊമോഷൻ. ഞാനിപ്പോ മോനെ ശ്രദ്ധിച്ചുള്ളൂ. നീ അവിടെ ചെന്ന് ഒരു കറക്കമൊക്കെ കറങ്ങി പോണണ്ടപ്പോ തന്നെ.
ദിലീപേട്ടാ, റിമ എന്തോ ചോദിക്കായിരുന്നു. എന്താ?
അല്ല, ഇവന് നല്ല ക്യാരക്ടർ ആണെങ്കിലും ഇവന്റെ അച്ഛൻ ഇത്തിരി കുരുത്തക്കേട് കൂടുതലായിരുന്നേ. അത് ഇവൻ നേരെയാക്കി എടുത്തു. ഈ
ഈ രണ്ട് ജനറേഷനെയും ഡീൽ ചെയ്യുന്നുണ്ട്.
അല്ല, അത് രണ്ടു തരത്തിൽ ഗ്രൂമിങ് കിട്ടി ഇവിടെ. ഗ്രൂമിങ്.
ഇപ്പൊ എങ്ങനെയുണ്ടാ അച്ഛന്റെ സ്വഭാവമൊക്കെ?
അച്ഛനോ
രാത്രി മെസ്സേജ് അയക്കുന്ന പരിപാടി നിർത്തി.
ആര്യന്റെ പാട്ട് നന്നായി, അച്ഛന്റെ സ്വഭാവം നന്നായി.
ശരിക്കും അയച്ചൂന്ന്
നമ്പർ മേടിച്ചോണ്ട് പോയി. പിന്നെ മെസ്സേജ് അയക്കുന്നൊക്കെ അച്ഛൻ. ഞാൻ നിർത്തിച്ച പരിപാടി.
ഇവിടെ ഉണ്ടോ പുള്ളി?
ഇല്ല, അച്ഛൻ മുങ്ങി.
ആണോ? അത് ശരി.
MG അങ്കിളിനല്ലേ പേടിച്ചിട്ട് അച്ഛൻ മുങ്ങി.
എന്നെയോ?
അതെന്തിനാ?
MG അങ്കിളില്ലേ, MG uncle എപ്പോഴും ഈ കാര്യത്തിന്റെ സാധനം പറയലില്ലേ?
ഏതിന്റെ? ഫോണിന്റെ വീഡിയോ.
രാത്രി ഇംഗ്ലീഷ് സിനിമ കാണുന്നതല്ലേ?
കൊച്ചിന് ഉറക്കമില്ല, കൊച്ചിന് പാട്ട് പഠിച്ചിട്ട് ഉറങ്ങാൻ പറ്റില്ലേ?
ശബ്ദം കാരണം കൊണ്ടേ.
അച്ഛൻ ഇത് കാണില്ല പരിപാടി.
അച്ഛൻ ഇംഗ്ലീഷ് സിനിമ കാണുന്നത്.
പിന്നല്ലേ, ഞാനിങ്ങ തിരിയുമ്പേരല്ലേ അച്ഛൻ നീ എന്താ ഉറങ്ങാത്തെ? പെട്ടെന്ന് മാറ്റി വെക്കും.
ഫോൺ മാറ്റും.
വെറുതെ അല്ല അച്ഛൻ വരാത്തത്, അച്ഛൻ പുറത്തുണ്ട്.
എടാ, അച്ഛന്റെ മറ്റേ വയറ് ശരിയായോ?
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ. ഹലോ,
അതെങ്ങനെ റിമിക്കറിയാം?
പറഞ്ഞു ഇവിടെ.
അച്ഛൻ ഭയങ്കര കുഴപ്പമാണെന്ന് അച്ഛന്റെ വിശേഷങ്ങൾ മുഴുവൻ ചോദിച്ചോണ്ടിരിക്കുക.
മാത്രോ?
അച്ഛന്റെ എന്താ ഗ്യാസ് വയറെങ്ങനെ ശരിയായോ?
ദിലീപേട്ടാ, വല്ല സിനിമ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോ, തകർക്കും. എന്തൊരു ആർട്ടിസ്റ്റ് അറിയോ?
സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ?
ഓ, കുറച്ചൊക്കെ താല്പര്യമുണ്ട്.
ഉണ്ടല്ലേ?
ഭയങ്കര
അത് അവന്റെ ഭാഷയിൽ കറക്റ്റ് കോഴിക്കോട്.